ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെല്ലാവരും തന്നെ ഇന്നലെ വൈകിട്ടും അല്ലെങ്കിൽ ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് ടി വി ന്യൂസ് ചാനലുകളിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് ആലപ്പുഴയിലെ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളും പല സ്ഥലത്തുനിന്ന് വായിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങളും പിന്നെ ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകളൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ തവണ കോഴിക്കോട് ജില്ലയിൽ പക്ഷിപ്പനി വന്ന സമയത്ത് നമ്മളിതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ ശ്രമിച്ചിരുന്നു, കൂടുതലായിട്ട് അറിയാൻ വേണ്ടി പല ഡോക്ടർമാരായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കിട്ടിയ ഒരു അറിവാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് മോളെ നിങ്ങൾക്കറിയാം, പാർവതി. പാർവതിക്കൊരു ചാനലുണ്ട്, പാറൂസ് വേൾഡ് എന്ന് പറഞ്ഞ്. അവിടെ ന്യൂ ഇയർ സോങ് എന്ന് പറഞ്ഞ ഒരു പുതിയ എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്നാം തീയതി ആയിരുന്നു ആ വീഡിയോ വന്നത്. നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കയറി കണ്ട് പാർവതി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു വീഡിയോ ലിങ്ക്, ആ ഇപ്പോൾ ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഇതിന് മുകളിൽ വരും, അതൊന്ന് കയറി എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തു എന്ന ന്യൂസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം പക്ഷിപ്പനി കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരുന്ന സമയത്ത് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അതായത് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ഫാമോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിൻ്റെയോ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വളർത്തു പക്ഷികളെയും കൊന്നൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതല്ലാതെ മറ്റെന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇപ്പോൾ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള പക്ഷികളെല്ലാം കൊല്ലുക എന്ന് പറയുന്നത് വളരെ വേദനാജനകം തന്നെയാണ്. ഇപ്പോൾ നമ്മളൊക്കെ അത്രയും ഇഷ്ടത്തോടു കൂടെ ഓമനിച്ചൊക്കെ വളർത്തുന്ന പക്ഷികളെ കൊല്ലുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും സഹിക്കാൻ പറ്റാവുന്നത് പറ്റാവുന്നതിലും അപ്പുറമാണ്. പക്ഷേ അതല്ലാതെ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് അതാണ്. പിന്നെ നമ്മളിതെങ്ങനെയാണ് പക്ഷിപ്പനി വരുന്നത് എന്നുള്ളൊരു കാര്യത്തിൽ നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത്, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ദേശാടന പക്ഷികൾ വന്നു തുടങ്ങുന്ന സമയത്താണ് പക്ഷിപ്പനികൾ കണ്ടുവരുന്നത്. അതായത് ദേശാടന പക്ഷികൾ വേനൽക്കാലമാവുന്നതോടുകൂടെ, വേനൽക്കാലം തുടങ്ങുന്നതോടുകൂടെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും കണ്ടിട്ടുണ്ടാവും നിങ്ങൾ പാടങ്ങളിലേക്ക് വലിയ വലിയ കൊക്കുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെയുള്ള പക്ഷികൾ വരുമ്പോൾ അവരിൽ നിന്നൊക്കെയാണ് നമ്മുടെ വളർത്തു പക്ഷികൾക്ക് പക്ഷിപ്പനി വരുന്നത്. പിന്നെ നമ്മുടെ ഈ വനത്തോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിൽ വനങ്ങളിൽ നിന്ന് വരുന്ന പക്ഷികളിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ പക്ഷികൾക്ക്, നമ്മുടെ വളർത്തു പക്ഷികൾക്ക് പക്ഷിപ്പനി വരാം. അപ്പോൾ ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഫാമിലേക്ക് മറ്റുള്ള ഇതേപോലെ പുറത്തുനിന്ന് വരുന്ന പക്ഷികളുടെ ഒരു സമ്പർക്കം ഒഴിവാക്കുക എന്നുള്ളതാണ് പരമാവധി. ഈ അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളിലൊക്കെ എങ്ങനെയാണ് അത് എന്നുള്ളത് ഒരു റിസ്ക് തന്നെയാണ്. പക്ഷേ നമ്മൾ പരസ് പരമാവധി പുറത്തു നിന്നുള്ള കോഴികളുടെ സമ്പർക്കം ഒഴിവാക്കുക. പിന്നെ ഈ സമയത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പുറത്ത് നിന്ന് കോഴികളെ അല്ലെങ്കിൽ മറ്റ് ജീവികളെയൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് കൊണ്ടുവന്ന ഉടനെ തന്നെ നേരെ നമ്മുടെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഫാമിലൊക്കെ ഉണ്ടായിരുന്ന ജീവികളുടെ അടുത്തേക്ക് വിടാതിരിക്കുക. മറ്റൊരു സ്ഥലത്ത് കുറച്ച് ദൂരെ മാറി ഏകദേശം ഒരു രണ്ടാഴ്ചയെങ്കിലും, ചുരുങ്ങിയത് രണ്ടാഴ്ചയെങ്കിലും മാറ്റി പാർപ്പിച്ച് അതിന് അസുഖമൊന്നുമില്ല, നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ജീവികൾക്ക് അസുഖങ്ങളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കിളികളുടെയോ മറ്റ് ജീവികളുടെയൊക്കെ കൂടെ തുറന്നു വിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പലരും പല പ്രായത്തിലുള്ള ജീവികളെയൊക്കെ ഒരുമിച്ച്, പല പ്രായത്തിലുള്ള കിളികളെയൊക്കെ ഒരുമിച്ച് ഇടുന്നതുണ്ട്. അതും ഒരു പ്രശ്നമാണ് എന്നാണ് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഫാമിലേക്ക് ഫാമിനുള്ളിലേക്ക് കിളികളെ വളർത്തുന്ന സ്ഥലത്തേക്ക് മറ്റ് പുറത്തു നിന്ന് വരുന്ന മറ്റുള്ളവരെ അധികം കടത്തി വിടാതിരിക്കുക. കാരണം അവർ എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണോ എന്നുള്ളത് കാര്യങ്ങളൊന്നും അറിയില്ല. ഫാം സന്ദർശിക്കാനായിട്ട് വരുന്ന ആളുകളെ പരമാവധി നമ്മുടെ ജീവികളുടെ അടുത്തേക്ക് വിടാതെ ശ്രദ്ധിക്കുക. പിന്നൊരു കാര്യം, നമ്മളിപ്പോൾ ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, കുറച്ച് നാളത്തേക്കെങ്കിലും ഇത് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പുറത്തു നിന്ന് കോഴികളൊക്കെ ഒന്ന് എടുക്കാതിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനൊരു ഉറപ്പിച്ച് പറയല്ല കേട്ടോ. കാരണം പലരും വിൽപ്പനയായി മുന്നോട്ട് പോകുന്ന, വിൽപ്പന ഉപജീവനമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്, അവരെയൊക്കെ ബാധിക്കും. പക്ഷേ നമ്മുടെ ഒരു ഒരു മുൻകരുതൽ എന്ന രീതിയിൽ കുറച്ച് നാളത്തേക്ക് എടുക്കാതിരിക്കുകയാണെങ്കിൽ നല്ലത് എന്നുള്ളതാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾ പക്ഷികളെ പരിപാലിക്കുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധ വയ്ക്കുക. കൈകളും ഒക്കെ ഒന്ന് ശുദ്ധമാക്കുക. അതായത് നമ്മൾ തീറ്റയോ വെള്ളമൊക്കെ കൊടുക്കാൻ പോകുമ്പോഴും അതുപോലെ കൂട് ക്ലീൻ ചെയ്ത് പുറത്തേക്ക് വരുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധ വയ്ക്കുക. നമ്മുടെ കൈകളൊക്കെ സോപ്പിട്ട് നന്നായിട്ട് കഴുകുക. പറ്റുമെങ്കിൽ ഒന്ന് കുളിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അങ്ങനെ കുളിക്കുക. അത് നമ്മുടെ ഒരു സുരക്ഷയ്ക്കാണ്. പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകർന്ന് അത് വലിയ ഒരു ഡേഞ്ചറാവും എന്നുള്ള രീതി കൊണ്ടല്ല, നമ്മുടെ ഒരു സുരക്ഷ മുൻനിർത്തിയിട്ട് നമ്മളങ്ങനെ ചെയ്യുക. എപ്പോഴും നമ്മളും ശുചിയായിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ കൂട്, പക്ഷികളെ വളർത്തുന്ന കൂട് എപ്പോഴും ക്ലീനാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാഷ്ടമൊക്കെ അടിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലീനാക്കുക എപ്പോഴും. എന്നും ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കുമ്മായൊക്കെ വിതറിയിട്ടൊക്കെ നമുക്ക് അണുക്കളെയൊക്കെ നശിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ അങ്ങനെ ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി നമുക്ക് വാട്സപ്പുകളിലൂടെയൊക്കെ ഇനി ഒരു മെസ്സേജുകൾ വരുന്നത് കാണാം. ചില കോഴികളുടെയൊക്കെ, ബ്രോയിലർ കോഴികളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ മെസ്സേജുകളിലൂടെ വരുന്നത്. വാട്സപ്പിലൂടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ വർഷമൊക്കെ കണ്ടിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു അസുഖം ബാധിച്ച് കിടക്കുന്ന ഒരു കോഴിയുടെ ചിത്രം എടുത്തിടും, എന്നിട്ട് പറയും ഇതാണ് പക്ഷിപ്പനി, ഇത് കഴിച്ച് ഇതാണ് നമ്മുടെ മനുഷ്യർ കഴിച്ചാൽ നമുക്ക് മനുഷ്യർക്ക് ഉണ്ടാകുന്ന അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ സഹിതം പല ഫോർവേഡഡ് മെസ്സേജുകളും ഇനി ഇതിന് പുറകെ വരും. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഈ പക്ഷിപ്പനി വരുന്ന സമയത്ത് ഏതോ ഒരു മാഫിയ ഇറക്കി വിടുന്ന ഒരു തന്ത്രം മാത്രമാണ് അതുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം എവിടെയോ ഒരു പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് ബാക്കിയുള്ള ജീവികൾ അല്ലെങ്കിൽ ബാക്കിയുള്ള ബ്രോയിലർ കോഴികളോ അല്ലെങ്കിൽ മുട്ടക്കോഴികളുടെ മുട്ടകളോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതൊക്കെ ഉപയോഗിച്ചാൽ മനുഷ്യർക്ക് ഭയങ്കര ദുരന്തം സംഭവിക്കുമെന്നുള്ള രീതിയിലുള്ള ഫോർവേഡഡ് മെസ്സേജുകളൊക്കെ നിങ്ങൾ കണ്ടാൽ അത് അവഗണിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ ഫോർവേഡ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാതിരിക്കുക. കാരണം കഴിഞ്ഞ വർഷമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പക്ഷിപ്പനി വന്ന സമയത്ത് കോഴികൾക്കൊക്കെ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ തോതിലൊക്കെയാണ് നമുക്ക് വിറ്റഴിക്കേണ്ടി വന്ന ഒരു ദുരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അങ്ങനെ ബാധിക്കില്ല എന്നുള്ളതാണ് ഞാൻ എൻ്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്. നന്നായിട്ട് പാചകം ചെയ്ത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ പക്ഷിപ്പനിയൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ മുട്ടയും നന്നായിട്ട് ബോയിൽ ചെയ്തതിന് ശേഷം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷിപ്പനി വന്ന ആ സ്ഥലത്തിൻ്റെ പരിസരത്തിലുള്ള ആളുകൾ ഇത് കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ആലപ്പുഴയിൽ റിപ്പോർട്ട് ചെയ്തു എന്ന് വെച്ചാൽ പാലക്കാടോ കാസർഗോഡോ ഉള്ള ആളുകൾ ഇറച്ചി കഴിക്കാതിരിക്കുന്നതിൽ യാതൊരു കാര്യമില്ല. നിങ്ങൾ നേരത്തെ കഴിച്ചിരുന്നത് പോലെ തന്നെ ധൈര്യമായിട്ട് കഴിക്കാം. പക്ഷേ നന്നായിട്ട് വേവിച്ച്, സാധാരണ വേവിക്കുന്നതിൻ്റെ ഒരു ഒരിരട്ടി സമയം കൂടെയൊക്കെ ഒന്ന് വേവിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനീ പറയുന്നതൊക്കെ നമ്മുടെ ഡോക്ടർമാരിൽ നിന്നും മറ്റ് വിദഗ്ധരിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുള്ള അറിവ് ഞാൻ മനസ്സിൽ ഓർത്തുകൊണ്ടാണ്. കാരണം കഴിഞ്ഞ വർഷമാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചത്. അപ്പോൾ അതിൻ്റെ ആ വർഷം നമുക്ക് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. എന്തെങ്കിലും മെയിനായിട്ടുള്ള പോയിന്റുകൾ ഈ വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.